അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രാ 17-ാമത്തെ അധ്യായം 90 മുതൽ 93 വരെയുള്ള ആയത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്ത ഖുറൈശി അറേബ്യൻ സമൂഹം അള്ളാഹുവിൻ്റെ റസൂലിനോട് അദ്ദേഹം റസൂലാണ് എന്ന്, അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് അംഗീകരിക്കാനും വിശ്വസിക്കാനും 7 കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ആ 7 കാര്യങ്ങളുമല്ല, അതിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടായാൽ മുഹമ്മദേ നിന്നെ ഞങ്ങൾ അംഗീകരിക്കാം എന്നാണ് അവർ പറഞ്ഞത്. ഒന്നാമതായി പറഞ്ഞത്, ഒരു ഉറവ നീ പൊട്ടി ഒഴുക്കുക, നിന്ന നിൽപ്പിൽ നിന്ന് ഒരു വെള്ളത്തിന്റെ ഉറവ നീ പുറത്തേക്ക് കൊണ്ടുവരിക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ, അതല്ലെങ്കിൽ ആ രൂപത്തിൽ ഒരു മുഅ്ജിസത്ത് എന്തെങ്കിലും ഒന്ന് നീ കാണിക്കൂ. അതല്ല എങ്കിൽ ഈത്തപ്പനയും മുന്തിരിയുമെല്ലാമുള്ള വെള്ളമൊഴുകുന്ന ഒരു തോട്ടം നീയൊന്ന് ഉണ്ടാക്കി കാണിക്കുക. അതല്ല എങ്കിൽ നീ പലപ്പോഴും പറയാറുള്ളത് പോലെ ആകാശം ധൂളികളായിട്ട് പൊട്ടിപ്പിളർന്നു പോകുമെന്ന് പറയാറുണ്ടല്ലോ, അതുപോലെ ആകാശത്തെ നീയൊന്ന് കഷണങ്ങളായിട്ടൊന്ന് താഴോട്ട് വീഴ്ത്തി കാണിക്കുക. അതുമല്ലെങ്കിൽ അള്ളാഹുവിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരിക, മലക്കുകളെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരിക. ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇതാണ് അള്ളാഹു, ഇതാണ് മലക്കുകൾ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് നീ കാണിച്ചു തരണം. ഇനി അതുമല്ല എങ്കിൽ ഒരു സ്വർണത്തിന്റെ തങ്കത്തിന്റെ ഒരു മാളിക, ഒരു വീട് നിന്ന നിൽപ്പിൽ പണിതുകൊണ്ട് നീ ഞങ്ങൾക്കൊന്ന് കാണിച്ചുതാ. അതുമല്ല എങ്കിൽ നീയൊന്ന് ആകാശത്തേക്കൊന്ന് കയറിപ്പോകണം. ആകാശത്തേക്ക് കയറിപ്പോയിട്ട് വെറുതെ പോയി എന്ന് പറഞ്ഞാൽ പോരാ, നീ പോയിട്ടുണ്ട് എന്നതിന് തെളിവായിക്കൊണ്ട് ഒരു വേദഗ്രന്ഥം നീ കൊണ്ടുവന്ന്, ഒരു കിതാബ്, തൗറാത്ത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് കൊണ്ടുവന്നതുപോലെ നീ ആകാശത്തേക്ക് കയറിപ്പോയിട്ട് ദൈവത്തിന്റെ ഒരു ഗ്രന്ഥം ഞങ്ങൾക്ക് വായിക്കുവാനായിട്ട് നീ പുറത്തേക്ക് കൊണ്ടുവാ. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം നീ ചെയ്താൽ നിന്നിൽ ഞങ്ങൾ വിശ്വസിച്ചു കൊള്ളാം എന്ന് ബഹുദൈവ വിശ്വാസികളായ ആളുകൾ പറഞ്ഞപ്പോൾ ഞാൻ ആ ആയത്തുകൾ ഓതാത്തത് സമയദൈർഘ്യം ഭയന്നുകൊണ്ടാണ്. അള്ളാഹു പറയുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഖുൽ, നബിയെ അങ്ങവർക്ക് പറഞ്ഞു കൊടുക്കുക, സുബ്ഹാന റബ്ബി, എന്റെ റബ്ബ് പരിശുദ്ധനാകുന്നു. ഹൽ കുന്തു ഇല്ലാ ബശറൻ റസൂലാ, ഞാനൊരു മനുഷ്യൻ മാത്രമായ ഒരു റസൂലല്ലയോ, ഞാനൊരു മനുഷ്യനാണ്. നിങ്ങൾ പറയുന്നത് പോലെയെല്ലാം കാണിക്കാനുള്ള അമാനുഷികമായ ഒന്നും എൻ്റെ കയ്യിലില്ല എന്ന് അവരോട് നബിയെ താങ്കൾ പറയണം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്. അസംഭവ്യമായ എന്തെങ്കിലും കാര്യം നിങ്ങൾ പറയുമ്പോൾ ആ പറയുന്ന സന്ദർഭങ്ങളിലും ഘട്ടങ്ങളിലും കാണിക്കാനുള്ള കഴിവെനിക്കില്ല. അള്ളാഹു നൽകുന്നത് മാത്രമേ എനിക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ, അള്ളാഹു കൽപ്പിച്ചത് മാത്രമേ എനിക്ക് സംസാരിക്കാൻ കഴിയുകയുള്ളൂ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരോട് പറയാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. അതേ സന്ദർഭത്തിൽ തന്നെ ആകാശത്തേക്ക് കയറിപ്പോവുക എന്നുള്ള ഒരു ഡിമാൻഡ് അവർ പറഞ്ഞു. അതേ കാര്യം തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ മിഅ്റാജ് എന്ന പേരിൽ ആകാശാരോഹണം നടത്തി എന്നുള്ള രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ പറയുന്ന സന്ദർഭത്തിലല്ല, അവർ കാണിക്കാൻ പറയുന്ന സന്ദർഭങ്ങളിലല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്താണ് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഅ്ജിസാത്തുകൾ നൽകുന്നത്. ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് അല്ലെങ്കിൽ ആകാശയാത്രയല്ല നടത്തുന്നത്. അവിടുന്ന് ആദ്യമായി നടത്തിയത് ഇസ്രാ ആണ്. നമുക്കറിയാം, മക്കയിലെ മസ്ജിദുൽ ഹറാം, കഅബ സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്താൽ ഒരു മാസം യാത്ര ചെയ്യാനുള്ള സ്ഥലം 2 മാസം വേണം പോയിട്ടിങ്ങോട്ട് തിരിച്ചു വരാൻ. അങ്ങനെയുള്ള ഫിലിസ്തീനിലെ മസ്ജിദുൽ അഖ്സായിലേക്ക് ഒരു രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു കൊണ്ടുപോയി. ബുറാഖ് എന്ന് പറയുന്ന ഒരു മൃഗത്തിന്റെ പുറത്തേറിക്കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയത്. ബുറാഖ് എന്ന് പറഞ്ഞാൽ മിന്നൽ എന്നാണ് അർത്ഥം. മിന്നലിന്റെ വേഗതയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സായിലേക്ക് ബുറാക്കിന്റെ പുറത്തേറ്റിക്കൊണ്ട് അള്ളാഹു കൊണ്ടുപോയി. വിശുദ്ധ ഖുർആൻ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നു. നേരത്തെ സൂചിപ്പിച്ച വിശുദ്ധ ഖുർആനിലെ 17-ാമത്തെ അധ്യായം സൂറത്ത് ഇസ്രായിൽ, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. സുബ്ഹാന, അവൻ പരിശുദ്ധനാണ്. അല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈല, ഒരു രാത്രിയിൽ രാപ്രയാണം ചെയ്യിച്ചവൻ തന്റെ അടിമയെ, മിനൽ മസ്ജിദിൽ ഹറാമി, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇലൽ മസ്ജിദിൽ അഖ്സാ, മസ്ജിദുൽ അഖ്സായിലേക്ക് രാത്രി യാത്ര ചെയ്യിച്ചവൻ പരിശുദ്ധനാണ്. അല്ലദീ ബാറക്നാ ഹൗലഹു, ആ മസ്ജിദുൽ അഖ്സായുടെ പരിസരമെല്ലാം അള്ളാഹു ബർക്കത്തുള്ളതാക്കിയിരിക്കുന്നു. എന്തിനാണിങ്ങനെ അള്ളാഹു പ്രയാണം ചെയ്യിച്ചത് എന്ന് ചോദിച്ചാൽ, ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ബുറാഖ് എന്ന മൃഗത്തിന്റെ പുറത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്തത്. അവിടെ എത്തിയതിന് ശേഷം അവിടെയുള്ള ഒരു പാറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുറാഖ് എന്ന മൃഗത്തെ കെട്ടിയിട്ടു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ അഖ്സായിലേക്ക് പ്രവേശിച്ചു. ആ മസ്ജിദുൽ അഖ്സായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 റക്അത്ത് നമസ്കാരം നിർവഹിച്ചു. ആ നമസ്കാരത്തിൽ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നുകൊണ്ട് ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ അമ്പിയാക്കന്മാരും അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ നമസ്കരിക്കുകയുണ്ടായി എന്ന് അവിടുന്ന് അറിയിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബുറാഖിനെ കെട്ടിയിട്ട പാറ, ആ പാറയിലാണ് പിന്നീട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്ന കാലഘട്ടത്തിൽ ആ പാറ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഒരു പള്ളി നിർമ്മിച്ചത്. പലപ്പോഴും ഖുദ്സ് എന്ന് പറഞ്ഞുകൊണ്ട്, മസ്ജിദുൽ അഖ്സ എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും അതേപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്താലുമെല്ലാം നമ്മൾ കാണുന്നൊരു ഫോട്ടോയുണ്ട്. ഗോൾഡൻ കളറുള്ള ഒരു കുബ്ബ കാണാറുണ്ട്. അത് യഥാർത്ഥത്തിൽ മസ്ജിദുൽ അഖ്സായല്ല. ഈ ബുറാക്കിനെ കെട്ടിയ പാറയിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിർമ്മിച്ച പള്ളിയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ അഖ്സായിൽ പ്രവേശിച്ചു. കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാരെല്ലാം തന്നെ തുടർന്നുകൊണ്ട് നമസ്കരിക്കുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 റക്അത്ത് നമസ്കരിച്ചു. അതിനുശേഷമാണ് അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ വാനയാത്ര ആരംഭിക്കുന്നത്, ആകാശയാത്ര ആരംഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശയാത്ര നടത്തുന്നത് ബുറാഖിന്റെ പുറത്തല്ല, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൈപിടിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ്, ആകാശത്തേക്കുള്ള കയറ്റ യാത്രക്കാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. അങ്ങനെ ആകാശത്തേക്ക് യാത്ര ചെയ്യുന്നത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൈപിടിച്ചുകൊണ്ടാണ്. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് ഒന്നാം ആകാശത്തിന്റെ ഒന്നാമത്തെ കവാടത്തിന്റെ അടുത്തെത്തി. ആ കവാടത്തിന് മലായിക്കത്തുകൾ പറാവുകാരായിട്ടുണ്ട്. അവരോട് അനുവാദം ചോദിച്ചുകൊണ്ട് ആ കവാടം തുറന്നുകൊണ്ട് രണ്ടാം ആകാശത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും പ്രവേശിക്കുകയാണ്. ഒന്നാം ആകാശത്ത് വെച്ചിട്ട് അവിടെ ഇരിക്കുന്ന ഒരാളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വലതുഭാഗത്ത് വലിയൊരു ജനതയുണ്ട്, അദ്ദേഹത്തിന്റെ ഇടതുഭാഗത്തും വലിയൊരു ഖൗമുണ്ട്, ഒരു സംഘം ആളുകളുണ്ട്. അദ്ദേഹം വലതുഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് ചിരിക്കുകയും ഇടതുഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് കരയുകയും ചെയ്യുന്നതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കടന്നു വന്നപ്പോൾ ആ ചാരിയിരിക്കുന്ന മനുഷ്യൻ മർഹബൻ ബിൻ നബി സ്വാലിഹ് വൽ ഇബ്നി സ്വാലിഹ്, അദ്ദേഹം സ്വാലിഹായ നബിക്ക് സ്വാഗതം, സ്വാലിഹായ എന്റെ പുത്രന് സ്വാഗതം, എന്റെ മകന് സ്വാഗതം എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വാഗതം ചെയ്തു എന്ന് അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് ചോദിച്ചു, ആരാണ് ആ ആളുകൾ, ആരാണ് ആ മനുഷ്യൻ, ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു, അത് ആദം അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അദ്ദേഹത്തിന്റെ വലതുഭാഗത്തുള്ളത് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളാണ്, അദ്ദേഹത്തിന്റെ ഇടതുഭാഗത്തുള്ളത് നരകത്തിൽ പ്രവേശിക്കുന്ന ആളുകളാണ്. ആ സ്വർഗാവകാശികളെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ചിരിച്ചത് എന്നും നരകാവകാശികളെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം കരഞ്ഞത് എന്നും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. അങ്ങനെ രണ്ടുപേരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈപിടിച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം രണ്ടാം ആകാശത്തേക്ക്, രണ്ടാമത്തെ കവാടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെയാണ് യഹ്യ അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഈസ അലൈഹിസ്സലാത്തു വസ്സലാമിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. അങ്ങനെ മൂന്നാമത്തെ കവാടത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടു. നാലാം ആകാശത്തേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ ഇദ്രീസ് അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടു. അഞ്ചാം ആകാശത്തേക്ക് പ്രവേശിച്ചപ്പോൾ ഹാറൂൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടു. ആറാം ആകാശത്തേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കാണുകയുണ്ടായി. എന്നെല്ലാം തിരിച്ചു വന്നതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ അറിയിക്കുകയാണ്. ഏഴാമത്തെ കവാടം, ഏഴാം ആകാശത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിച്ചപ്പോൾ അവിടെ ബൈത്തുൽ മഅമൂർ കാണുകയുണ്ടായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കണ്ടത് എന്താണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഹാദാ ബൈത്തുൽ മഅമൂർ, അത് ബൈത്തുൽ മഅമൂറാണ്. യദ്ഖുലു കുല്ലു യൗമിൻ 70,000 മലക്കിൻ, അതിലേക്ക് ബൈത്തുൽ മഅമൂറിലേക്ക് ഓരോ ദിവസവും 70,000 മലക്കുകൾ അതിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഇദാ ഖറജു മിൻഹു ലം യഊദു ഫീഹി, 70,000 മലക്കുകൾ ബൈത്തുൽ മഅമൂറിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർ പിന്നീട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയില്ല. അങ്ങനെ എല്ലാ ദിവസവും ബൈത്തുൽ മഅമൂറിലേക്ക് 70,000 മലക്കുകൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്. ബൈത്തുൽ മഅമൂർ എന്ന് പറഞ്ഞാൽ വിശുദ്ധ കഅബാലയം പോലെ തന്നെ ഏഴാം ആകാശത്ത് വാനലോകത്തും ഒരു കഅബയുണ്ട് എന്നാണ് അതിനെക്കുറിച്ച് മുഹദ്ദിസുകൾ വിശദീകരിക്കുന്നത്, പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ആ പരലോകത്തുള്ള അതല്ലെങ്കിൽ ഏഴാം ആകാശത്തുള്ള ആ കഅബയാണ് ബൈത്തുൽ മഅമൂർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിലേക്ക് പ്രവേശിക്കുന്ന മലക്കുകളുടെ എണ്ണമാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് സിദ്റത്തുൽ മുൻതഹായിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൈപിടിച്ചു കൊണ്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകമായ വർണ്ണമുള്ള ഒരു മരമാണ്, അതിന്റെ ഇല ആനയുടെ ചെവി പോലെ വലിയ ഇലകളാണ്, തോൽപാത്രങ്ങൾ പോലെയുള്ള വലിയ കായകളുള്ള ഒരു മരമാണ് സിദ്റത്തുൽ മുൻതഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാഴ്ചയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ വെച്ച് ഒരു വില്ലിന്റെ അകലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു വഹയി അവതരിപ്പിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഏഴാം ആകാശത്ത് വെച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിന് നമസ്കാരം നിർബന്ധമാക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിനോട് ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, ഹൽ റഅയ്ത റബ്ബക, അള്ളാഹുവിനെ, താങ്കളുടെ രക്ഷിതാവിനെ താങ്കൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നൂറുൻ അന്നാ അറാഹു, അള്ളാഹുവിന്റെ പ്രകാശം മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ്. അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു കാണിച്ചു കൊടുത്തതും അള്ളാഹുവിന്റെ പ്രകാശം മാത്രമാണ്. അങ്ങനെ ഒന്നാം ആകാശത്ത് നിന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴാം ആകാശം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൈ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്തു എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നജ്മിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്. വലഖദ് റആഹു വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹാ ഇൻദഹാ ജന്നത്തുൽ മഅ്വാ. സ്വർഗത്തിലെ സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്ന മരത്തിന്റെ അടുത്ത് വെച്ചിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയുണ്ടായി എന്നാണ് ആ ആയത്തുകളുടെ അർത്ഥം. അങ്ങനെ തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിന്റെ കൂടെ തന്നെ തിരിച്ചു വരുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. ഫിലിസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരുന്നത്. അവിടെ പാറയിൽ കെട്ടിയിരിക്കുന്ന ബുറാഖിന്റെ പുറത്തേറിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹിക്ക് മുമ്പായിട്ട് തന്നെ തിരിച്ച് മസ്ജിദുൽ ഹറമിലേക്ക് എത്തുകയാണ്. അങ്ങനെയാണ് ചരിത്രവും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അർദ്ധ സഹോദരി അലി റളിയല്ലാഹു അൻഹുവിന്റെ പെങ്ങൾ അബൂ താലിബിന്റെ മകൾ ഉമ്മുഹാനി എന്ന് പറയുന്ന ആ സഹാബ വനിതയുടെ വീട്ടിലേക്കാണ് ആദ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത്. അലി ഇബ്നു അബീ താലിബിന്റെ സഹോദരിയാണ് ഉമ്മുഹാനി എന്ന് പറയുന്നത്. ആ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ട് ആദ്യമായിട്ട് തനിക്കുണ്ടായിരിക്കുന്ന ഈ അനുഭവം, അതായത് അള്ളാഹു അദ്ദേഹത്തെ മസ്ജിദുൽ അഖ്സായിലേക്ക് കൊണ്ടുപോയി ആ രാത്രിയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ആകാശാരോഹണം നടത്തി. അങ്ങനെ തിരിച്ചു വന്ന കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മുഹാനിനോടാണ് ആദ്യമായി പറയുന്നത്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് ഇക്കാര്യം ആരോടും പറയണ്ട എന്നാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ മൊത്തം പരിഹസിക്കുന്ന ആളുകളാണ്, കുറ്റപ്പെടുത്തുന്ന ആളുകളാണ്. ഇങ്ങനെ 2 മാസം യാത്ര ചെയ്യാനുള്ള ഒരിടത്തേക്ക് ഒരൊറ്റ രാവിൽ പോയി എന്നും ഏഴാം ആകാശം വരെ സഞ്ചരിച്ചു എന്നും സ്വർഗം കണ്ടു എന്നും നരകം കണ്ടു എന്നും അമ്പിയാക്കന്മാരെ കണ്ടു എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ പരിഹാസങ്ങളും കുത്തുവാക്കുകളും വർദ്ധിക്കും. അതുകൊണ്ട് ഇതാരോടും പറയണ്ട എന്നാണ് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദേശിച്ചത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബക്ക് സമീപത്തേക്ക് പോയി. അവിടെ അബൂജഹൽ ഉണ്ടായിരുന്നു. അബൂജഹൽ ചോദിച്ചു, എന്തെങ്കിലും പുതിയ സംഭവങ്ങളൊക്കെ ഉണ്ടോ പറയാൻ? ഒരു പരിഹാസം കൊണ്ട് ചോദിച്ചതാണ്. എന്നും ആയത്തോതുന്ന വ്യക്തിയല്ലേ, ഇന്നെന്തെങ്കിലും പുതുതായിട്ട് ഞങ്ങളോട് പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതേ ഉണ്ട്. എന്താണ് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ആ യാത്രയെക്കുറിച്ച് അബൂജഹലിനോട് പറഞ്ഞു. അബൂജഹൽ കവിളത്തടിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ച് പരിഹസിക്കുന്നു. എന്നാൽ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ആളുകളെല്ലാം ഒന്ന് ഒരുമിച്ച് കൂട്ടട്ടെ, കഅബയിലേക്ക് വിളിച്ചു വരുത്തട്ടെ, നിന്റെ ആളുകളുണ്ടല്ലോ അവരൊക്കെ വന്നുകൊള്ളട്ടെ, അവരുടെ മുമ്പിലും നീ ഇങ്ങനെ ഒരു യാത്ര പോയിട്ടുണ്ട് എന്ന് പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ എന്ന് മറുപടി പറഞ്ഞു. അങ്ങനെ കഅബയുടെ സമീപത്തേക്ക് ആളുകളെല്ലാം വിളിച്ചു വരുത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്കുണ്ടായ ഇന്നലെയുണ്ടായ സംഭവങ്ങൾ അവരുടെ മുമ്പിൽ വിശദീകരിച്ചു. അവിടെയുള്ള ഒരുപാട് വിശ്വാസികൾ മുസ്ലിമീങ്ങൾക്ക് അത് വിശ്വസിക്കാൻ പ്രയാസമായി. മുസ്ലിമീങ്ങളായ ആളുകൾ മുർത്തദ്ദുകളായി പോയി, അവിശ്വാസികളായി പോയി, ഇസ്ലാം വിട്ടുപോകാൻ തയ്യാറായി കുറെ ആളുകൾ. ഇങ്ങനെ പിച്ചും പേയും പറയുന്ന ആ മുഹമ്മദിന്റെ മതത്തിലേക്ക് ഞങ്ങളില്ല എന്ന് പറയുന്നു. അള്ളാഹുവിന്റെ റസൂലിന് താങ്ങും തണലുമായി ഉണ്ടായിരുന്നൊരു സഹാബി ഉണ്ടായിരുന്നു, മുത്അബിനു അദി എന്ന് പറയുന്ന സഹാബിയാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഅബയിൽ എഴുതി വെച്ചിരിക്കുന്ന പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. ആ പോസ്റ്ററുകൾ ധൈര്യത്തോടുകൂടി പോയിട്ട് പറിച്ചെടുത്ത് വലിച്ചു കീറി എറിഞ്ഞ മനുഷ്യനാണ്. തായിഫിൽ നിന്ന് ഏറുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ മക്കക്കാരുടെ പരിഹാസം കൂടി, സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ നാല് ആൺമക്കളെ അദ്ദേഹം ആയുധങ്ങളുമായിട്ട് അള്ളാഹുവിന്റെ റസൂലിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറഞ്ഞയച്ച മനുഷ്യനാണ് മുത്അബിനു അദി എന്ന് പറയുന്ന മനുഷ്യൻ. പക്ഷേ അദ്ദേഹം പറഞ്ഞു, മുഹമ്മദേ, നിനക്ക് എല്ലാ പിന്തുണയും എന്നിൽ നിന്നുണ്ട്, നിന്നെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം നീ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതൊരിക്കലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ആളുകളെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അബൂബക്കറിനെ പോയി കാണാമെന്ന് പറഞ്ഞു. കുറെ ആളുകൾ കൂടി, അവരെല്ലാം കൂടി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് പോയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊരു സംഭവം അറിഞ്ഞോ? ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്താണ് പറയുന്നത്, താങ്കൾ ഇത് വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇതാരാ പറഞ്ഞത്? ഇത് പറഞ്ഞത് മുഹമ്മദാണ്. മുഹമ്മദാണോ പറഞ്ഞത്? എങ്കിൽ ഞാൻ വിശ്വസിക്കും. താങ്കൾ വിശ്വസിക്കുമോ എന്ന് അവർ അത്ഭുതത്തോടും കൗതുകത്തോടും കൂടി ചോദിച്ചപ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു മറുപടിയുണ്ട്. അദ്ദേഹം പറയുന്നത്, കാണാത്ത അള്ളാഹുവിന്റെ വഹി ഇറങ്ങിയിട്ടുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച എനിക്ക് അദ്ദേഹത്തെ അള്ളാഹു ബൈത്തുൽ മഖ്ദസിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തെ അള്ളാഹു ഏഴാം ആകാശം വരെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അതിൽ ഞാൻ എങ്ങനെയാണ് അവിശ്വസിക്കുക? ഞാനത് പരിപൂർണമായി വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതാണ് ഫലിദാലിക സുമ്മി അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് വന്നത് ഈ ഒരു സംഭവത്തിന് ശേഷമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഇസ്രാഉം അള്ളാഹുവിന്റെ റസൂലിന്റെ മിഅ്റാജും അതിൽ യാതൊരു സംശയത്തിനും പരിധിയില്ലാത്ത, സംശയത്തിനും ഇടയില്ലാത്ത രൂപത്തിൽ ഞാനത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. അതാണ് അദ്ദേഹത്തിന് സിദ്ദീഖ് എന്ന പേര് വരെ നൽകാൻ കാരണമായത്. പല ആളുകളും പറയും അതൊക്കെ സ്വപ്നമായിരുന്നു എന്നാണ്, അള്ളാഹുവിന്റെ റസൂലിനുണ്ടായിരുന്ന സ്വപ്നമായിരുന്നു എന്ന് പറയും. ഒന്നാമതായിട്ട് അതൊരു സ്വപ്നമായിരുന്നുവെങ്കിൽ ഒരിക്കലും അള്ളാഹുവിന്റെ റസൂലിനെ ആളുകൾ കളിയാക്കുകയില്ലായിരുന്നു, അബൂജഹൽ പരിഹസിക്കുകയില്ലായിരുന്നു, അത്തീബിന് അദി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയില്ലായിരുന്നു. മുസ്ലിമീങ്ങളായ ആളുകൾ പോലും മുർത്തദ്ദുകളായി പോവുകയില്ലായിരുന്നു. സ്വപ്നമായിരുന്നു, ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത് എങ്കിൽ അവിടുത്തെ ശരീരം തന്നെയാണ് യാത്ര പോയത്, ശരീരത്തോടുകൂടിയാണ് പോയത്. ആ യാത്രയിൽ സ്വർഗവും നരകവും അവിടെയുള്ള ഒരുപാട് അനുഭവങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയുണ്ടായി. ആ സംഭവങ്ങളെല്ലാം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലിന് രണ്ട് മുഅ്ജിസത്തുകളാണ് ഇസ്രാ അതേപോലെ മിഅ്റാജ് എന്ന് പറയുന്നത്. ഒന്ന്, മസ്ജിദുൽ അഖ്സായിലേക്ക് മസ്ജിദുൽ ഹറാമിൽ നിന്നുള്ള അവിടുത്തെ ബുറാഖിന്റെ പുറത്തേറിയുള്ള യാത്ര. രണ്ടാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ചിട്ട് ഏഴാം ആകാശം വരെയും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൈപിടിച്ചുകൊണ്ടുള്ള യാത്ര. നമ്മൾ ആലോചിക്കേണ്ടത് ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ട് നമ്മുടെ മനസ്സെന്ത് പറയുന്നു എന്നാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസമാണോ നമുക്കുള്ളത്, അതല്ലെങ്കിൽ അബൂജഹലിന്റെ മനസ്സാണോ നമുക്കുള്ളത്? അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു നൽകിയ മുഅ്ജിസാത്തുകൾ അത് ഏതാണോ എങ്ങനെയാണോ അതേപോലെ വിശ്വസിക്കുക എന്നുള്ളതാണ് വിശ്വാസികൾക്ക് ചെയ്യാനുള്ളത് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ് ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാഉം മിഅ്റാജും സംഭവിച്ചത് ഏറ്റവും പ്രബലമായ അഭിപ്രായം നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിലേക്ക് ഹിജ്റ പോയി. ത്വായിഫുകാർ അദ്ദേഹത്തെ സ്വീകരിക്കാതെ അവിടുന്ന് വിരട്ടിയോടിച്ചു. തിരിച്ചവിടുന്ന് മക്കയിലേക്ക് തന്നെ വന്ന് ഏതാനും മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ അത്ഭുത സംഭവം അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്നാണ്. അതേസമയം അത് ഏത് മാസമാണ്, ഏത് തീയതിയാണ് എന്ന കാര്യത്തിൽ കൃത്യമായ സ്പഷ്ടമായ ഒരു നിഗമനം നമുക്ക് എവിടെയും കാണാൻ കഴിയുകയില്ല. അപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെല്ലാം ഇന്ന് ഈ വിഷയം പറയാൻ തന്നെയുണ്ടാകുന്ന കാരണം റജബ് മാസം 27-നാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മിഅ്റാജ് ഉണ്ടായത് എന്ന ഒരു വിശ്വാസം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചില ആളുകളെല്ലാം റജബ് 27-ന് മിഅ്റാജ് നോമ്പെടുക്കാറുണ്ട്. ഇസ്ലാമിലെ ഏതൊരു കർമ്മം ആയിരുന്നാലും ഏതൊരു അനുഷ്ഠാനമായിരുന്നാലും അത് ചെയ്യുന്ന തീയതികൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയില്ല. റമദാൻ ആരംഭിക്കുന്നത് റമദാൻ 1-നാണ്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പുണ്ട്. മുഹറം 9-നും 10-നും നോമ്പുണ്ട്. അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങൾ കൃത്യമാണ്. പെരുന്നാളിന്റെ ദിവസം കൃത്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച തിങ്കളാഴ്ച കൃത്യമാണ്, വർഷം കൃത്യമല്ല. അതുകൊണ്ട് തിങ്കളാഴ്ച നോമ്പെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇസ്ലാമിലെ എല്ലാ അനുഷ്ഠാനങ്ങൾക്കും കൃത്യമായിട്ട് അഭിപ്രായ വ്യത്യാസമില്ലാത്ത രൂപത്തിൽ ആ ദിവസങ്ങൾ സ്പഷ്ടമാണ്. അള്ളാഹുവിന്റെ റസൂല് വഫാത്തായ ദിവസത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ അവിടുന്ന് ജനിച്ച ദിവസത്തിലും മാസത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെയാണ് മിഅ്റാജ്, ഇസ്രാഉം മിഅ്റാജും ഉണ്ടായത് റജബ് മാസത്തിലാണ് എന്നോ റജബ് 27-നാണ് എന്നോ ഖണ്ഡിതമായ യാതൊരു ചരിത്രരേഖയോ ഹദീസുകളോ ഒന്നും ആ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധ്യമല്ല എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്കറിയാം, ഏതൊരു ബിദ്അത്തായിരുന്നാലും നമ്മൾ നാടൻ ഭാഷയിൽ പറയാറുണ്ട്, ഏച്ചുകൂട്ടിയത് മുഴച്ചു നിൽക്കും എന്നാണ്. എല്ലാ തിങ്കളാഴ്ചയും നോമ്പുണ്ട്, വ്യാഴാഴ്ചയും നോമ്പുണ്ട്. എല്ലാ അറബി മാസവും 13ഉം 14ഉം 15ഉം നോമ്പുണ്ട്. ഓർമ്മയുള്ള മാസങ്ങളിലെല്ലാം അത് ഈ മിമ്പറിൽ വെച്ച് ഓർമ്മപ്പെടുത്താറുമുണ്ട്. മുഹറത്തിൽ നോമ്പുണ്ട്, അയ്യാമുത്ത ശരീഖിന്റെ ആ സന്ദർഭവുമായി ബന്ധപ്പെട്ട് അറഫാ ദിനത്തിൽ നോമ്പുണ്ട്. ഇതെല്ലാം നമ്മുടെ മുസ്ലിം സമുദായം അനുഷ്ഠിച്ചു വരുന്ന നോമ്പാണ്. എന്നാൽ മിഅ്റാജ് നോമ്പ്, അതേപോലെ ബറാഅത്ത് നോമ്പ്, ഈ രൂപത്തിൽ ഖണ്ഡിതമായ പ്രമാണമില്ലാത്ത ബിദ്അത്തായി ചെയ്യുന്ന ആഘോഷങ്ങളെല്ലാം അതൊരു പ്രത്യേകമായ രൂപത്തിലാണ് സമൂഹത്തിൽ നടന്നു വരുന്നത്. മിഅ്റാജ് നോമ്പ് റജബ് 27 കഴിഞ്ഞാൽ വീടുകളിലൊക്കെ ആഘോഷം പോലെയാണ്. അടുത്ത മാസം 15 കഴിഞ്ഞാൽ ശഅബാൻ 15-ന് ബറാഅത്ത് നോമ്പ് എന്ന് പറഞ്ഞ് വീടുകളിൽ പ്രത്യേകമായൊരു ആഘോഷ പ്രതീതിയാണ്. എന്നാൽ സുന്നത്തായി പഠിപ്പിച്ച നോമ്പുകൾക്കൊന്നും ഈ രൂപത്തിൽ വീടുകളിൽ അതിനുള്ള ശുഷ്കാന്തിയില്ല, അതിനുള്ള അനുഷ്ഠാനങ്ങളില്ല, അതിനുള്ള കൽപ്പനകളില്ല. ഇങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുകളെയാണ് നമ്മൾ ജീവിപ്പിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും സ്ഥിരപ്പെടാത്ത മിഅ്റാജ് നോമ്പ് അത് നമ്മെ എത്തിക്കുന്നത് ബിദ്അത്തിലേക്കാണ്. റജബ് മാസത്തിൽ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, പ്രത്യേകമായ അനുഷ്ഠാനങ്ങളില്ല, പ്രത്യേകമായ ആഘോഷങ്ങളില്ല, പ്രത്യേകമായ നമസ്കാരമില്ല. ചില ആളുകളെല്ലാം മിഅ്റാജിന്റെ രാത്രിയിൽ 100 റക്അത്ത് നമസ്കാരത്തെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അങ്ങനെ നമസ്കാരമില്ല, ദിക്റില്ല, ദുആ ഇല്ല, അതൊന്നും അള്ളാഹുവിന്റെ റസൂലോ സലഫ് സ്വാലിഹീങ്ങളോ ഉത്തമ നൂറ്റാണ്ടുകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച 3 നൂറ്റാണ്ട് കാലത്തെ സലഫ് സ്വാലിഹികൾ ആരും ഈ തരത്തിലുള്ള ഒരു നോമ്പോ അനുഷ്ഠാനങ്ങളോ ചെയ്തിട്ടില്ല. സുന്നത്തായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അത് അനുഷ്ഠിക്കുക, ജീവിപ്പിക്കുക. ബിദ്അത്തായ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.